കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചതിന് പിന്നാലെ അതിശക്തമായ ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോൾ എന്തിന്? സർക്കാർ മറുപടി പറയണമെന്ന് K K Rama. T P Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിനെതിരെ K K Rama M L A രംഗത്ത്. എങ്ങനെയാണ് കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോൾ അനുവദിക്കുന്നതെന്ന് കെ കെ രമ ചോദിച്ചു. അമ്മയ്ക്ക് കാണാനാണെങ്കിൽ പത്ത് ദിവസം പരോൾ അനുവദിച്ചാൽ പോരെയെന്നും മുപ്പത് ദിവസം എന്തിനു നൽകിയെന്നും രമ ചോദിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത് ദിവസം പരോൾ നൽകിയത് എന്ന് കേരള സർക്കാരും ആഭ്യന്തര വകുപ്പും മറുപടി പറയണം. ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇങ്ങനെയൊരു നീക്കം സാധ്യമല്ല. ഡി ജി പിക്ക് മാത്രമായി ഇങ്ങനെയൊരു ഉത്തരവിറക്കാൻ പറ്റില്ല. പരോൾ അനുവദിച്ചത് സംശയാസ്പദമാണെന്നും അസാധാരണമായ നടപടിയാണ് ഉണ്ടായതെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടൽ ഭരിക്കുന്നവർക്ക് വേണ്ടിയാണെന്നും കെ കെ രമ പറഞ്ഞു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും കെ കെ രമ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും മനുഷ്യാവകാശങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്നും കെ കെ രമ കൂട്ടിച്ചേർത്തു. ടി പി വധക്കേസ് പ്രതി കൊടിസുനിക്ക് സുനിയുടെ അമ്മയുടെ അപേക്ഷ പരിഗണിച്ചാണ് ടി പി വധക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചുള്ള നടപടി. ജയിൽ ഡി ജി പി മുപ്പത് ദിവസത്തേക്ക് പരോൾ അനുവദിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച തവനൂർ ജയിലിൽ നിന്നും കൊടിസുനി പുറത്തിറങ്ങി. മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ കത്ത് പരിഗണിച്ചാണ് ഡി ജി പി പരോൾ അനുവദിച്ചത്. കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ കത്താണ് ജയിൽ ഡി ജി പിക്ക് കൈമാറിയത്. ടി പി വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് തന്നെ മറ്റു കേസുകളിൽ പ്രതിയാവുകയും പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നത്. കൊടിസുനി അടക്കമുള്ള ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് പരോൾ അനുവദിക്കാനുള്ള നീക്കം നേരത്തെ തന്നെ വിവാദമായിരുന്നു.
സി പി എം സമ്മേളനങ്ങളിലെ തമ്മിൽ തല്ല് അവസാനിക്കുന്നേയില്ല. കൂട്ടയടി തുടരുക തന്നെയാണ്. നേതാക്കന്മാർ രണ്ട് വഴിക്ക്, അണികളും എങ്ങോട്ട് എന്ന ചോദ്യമാണ് ഉയർന്നത്. സി പി എം സമ്മേളനം ജില്ലാ നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനം പത്തനംതിട്ടയിൽ ഉയർന്നിരിക്കുകയാണ്. ജില്ലാ നേതൃത്വത്തിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയത് അതിരൂക്ഷ വിമർശനം. പോയ ദിവസങ്ങളിൽ പല സമ്മേളനങ്ങളിലും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സംസ്ഥാന സെക്രട്ടറിയെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും സർക്കാരിനെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് നേതാക്കന്മാർ അണികൾ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇപ്പോൾ അതാ എം വി ഗോവിന്ദൻ ജില്ലാ നേതൃത്വത്തെ വിമർശിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ സംഘടനാ ജോലികൾ ചെയ്തില്ലെന്നും അത് സംസ്ഥാന കമ്മിറ്റിയുടെ പരിശോധനയിൽ വ്യക്തമായെന്നും ഗോവിന്ദൻ പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് മറുപടി പ്രസംഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു കൃത്യമായ മറുപടി പറഞ്ഞില്ല. എന്നാൽ ചർച്ചകൾ പുറത്തു പോകുന്നതിൽ രോഷം പ്രകടിപ്പിച്ചു. വാർത്തകൾ പുറത്തുവരുമെന്ന് കരുതി മിണ്ടാതിരിക്കാനാകില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കും. മുഖ്യമന്ത്രി Pinarayi വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തൊട്ടു പിന്നാലെ ഇനി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണന നൽകുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. വയനാട് ജില്ലയിലെ പുതിയ സെക്രട്ടറിയെ പോലെ അപ്രതീക്ഷിത മുഖങ്ങൾ ആരെങ്കിലും ജില്ലയുടെ തലപ്പത്തേക്ക് വരുമോ എന്ന ആകാംക്ഷയിലാണ് പാർട്ടി പ്രവർത്തകർ. നിലവിലെ നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന സെക്രട്ടറിയും സമ്മേളന പ്രതിനിധികളിൽ ഒരു വിഭാഗവും ഉന്നയിച്ചത്. അതിനാൽ ജില്ലാ നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. പത്തനംതിട്ട ജില്ലയിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കുന്നത് കാണാതിരിക്കാനാകില്ല. ജില്ലയിൽ നിന്ന് ധാരാളം പരാതികൾ സംസ്ഥാന കമ്മിറ്റിക്ക് കിട്ടുന്നുണ്ട്.
പരിശോധിച്ച് മറുപടി നൽകാനായി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുന്ന മിക്ക പരാതികളിലും നടപടിയില്ല. പാർട്ടിയിൽ വനിതകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർട്ടിക്ക് പരമ്പരാഗത പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും വോട്ട് കാര്യമായി കുറയുന്നുണ്ടെന്നും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് കേഡർമാരെ കണ്ടെത്തി കൊണ്ടുവരാത്തതാണ് ഇതിന് കാരണമെന്നും പന്തളത്ത് നിന്നുള്ള പ്രതിനിധി വിമർശിച്ചു. സർവകലാശാല യൂണിയനുകളിൽ വിജയിക്കുമ്പോഴും എസ് എഫ് ഐയെ സംബന്ധിച്ചുള്ള പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ ഗുണപരമല്ലെന്നും പന്തളത്ത് നിന്നുള്ള പ്രതിനിധി അഭിപ്രായപ്പെട്ടു. ജില്ലയിലെ ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇഷ്ടക്കാരെ അവരോധിക്കുകയും ഇവരെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്ന് മല്ലപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധി വിമർശിച്ചു. ഇഷ്ടക്കാരെ തിരുകി കയറ്റി പാർട്ടി പിടിക്കുന്ന രീതി ഭരണകൂട ഭീകരത പോലെ ജില്ലാ നേതൃത്വം നടപ്പാക്കുകയാണ്. തിരുവല്ലയിൽ വിഭാഗീയതയുടെ ജീർണത ബാധിച്ചവർ വിഭാഗീയ താൽപര്യം സംരക്ഷിക്കാൻ പാർട്ടിക്കാകെ അപമാനമുണ്ടാക്കുന്ന നിലയിൽ ഇടപെട്ടിരുന്നതായി പ്രവർത്തന റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുണ്ടായി. സംഘപരിവാർ സംഘടനകളിൽ നിന്നും സി പി എമ്മിലേക്ക് ചേക്കേറുന്നവരുടെ പശ്ചാത്തലം ഗൗരവതരമായി പരിശോധിക്കണമെന്ന പ്രതിനിധി സമ്മേളനത്തിലെ ചർച്ചയ്ക്കിടെ ആവശ്യമുയർന്നു. അടൂർ ജില്ലാ സമ്മേളനമെന്ന് ചിരിയടക്കാനാകാതെ എം വി ഗോവിന്ദൻ. ചർച്ചയ്ക്കിടെ ബഹളം. പ്രസീഡിയം ആവർത്തിച്ചിടപെട്ടാണ് പ്രതിനിധികളെ ശാന്തരാക്കി സമ്മേളനം തുടർന്നത്. അടൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള മുതിർന്ന അംഗം അഭിപ്രായം പറഞ്ഞതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം. ജില്ലയിലെ ബഹുജന സംഘടനകളുടെ ഭാരവാഹിത്വത്തിൽ അടൂരിൽ നിന്നുള്ളവരുടെ പ്രാതിനിധ്യം അഭിമാനകരമാണെന്നും ജില്ലയിലെ നേതൃത്വം അടൂരാണെന്നും അദ്ദേഹം പറഞ്ഞു. അടൂരിൽ നിന്നുള്ള മറ്റൊരു പ്രതിനിധി എഴുന്നേറ്റ് സമ്മേളനത്തിലെ ചർച്ച ഈ രീതിയിലല്ല നടക്കേണ്ടതെന്ന് വ്യക്തമാക്കി. ഇത് മറ്റ് ഏരിയകളിലെ പ്രതിനിധികളും ഏറ്റുപിടിച്ചതോടെ ബഹളമായി. അടൂർ ജില്ലാ സമ്മേളനം എന്നുകൂടി പറയൂ എന്ന് പ്രതിനിധികളിൽ ചിലർ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചിരിയടക്കാനായില്ല. ഏതായാലും സി പി എമ്മിലെ ആശയക്കുഴപ്പങ്ങൾ തുടരുക തന്നെയാണ്.